ഏറ്റവും പുതുതായി ലഭിക്കുന്ന വിവരം അനുസരിച്ച് പഞ്ചാബിലെ ഫിറോസ്പൂരിലും ഈ പാകിസ്ഥാന്റെ ഡ്രോണുകളുടെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുകയാണ്. അവിടെയും ഇപ്പോൾ ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്, ബ്ലാക്ക് ഔട്ട് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഈ ഈ സമ്പൂർണ്ണ ബ്ലാക്ക് ഔട്ടാണ് ഈ പഞ്ചാബിലെ ഫിറോസ്പൂരിൽ ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാജസ്ഥാനിലെ ബാർമറിൽ നേരത്തെ ബ്ലാക്ക് ഔട്ട് ഏർപ്പെടുത്തിയിരുന്നു. ഫലത്തിൽ തുടർച്ചയായി മൂന്നാം ദിവസമാണ് പാകിസ്ഥാൻ ഈ ഡ്രോണുകൾ ഇന്ത്യൻ നഗരങ്ങളിലേക്ക്, ഇന്ത്യൻ പട്ടണങ്ങളിലേക്ക്, ഇന്ത്യയിലെ നിര നിരപരാധികളായ സിവിലിയൻ ജനങ്ങൾക്ക് നേരെ അയക്കുന്നതെന്നതാണ് ഈ പ്രധാനപ്പെട്ട കാര്യം. അതും അമേരിക്ക ഇടപെട്ട് രണ്ട് രാജ്യങ്ങളോടും സംസാരിച്ച് ട്രംപ് അവകാശപ്പെട്ടതുപോലെയാണെങ്കിൽ പന്ത്രണ്ട് മണിക്കൂറോളം നീണ്ടുനിന്ന ചർച്ചകൾക്കൊടുവിൽ ഈ സമ്പൂർണമായ ഒരു വെടിനിർത്തൽ കരാർ ഇരു രാജ്യങ്ങളും അംഗീകരിച്ചു എന്ന് പറഞ്ഞതിന് ശേഷം അത് നിലവിൽ വരുന്നതിന് കൃത്യം മൂന്നാം മണിക്കൂറിൽ തന്നെ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് ഈ പ്രകോപനം ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും പ്രത്യേകതയുള്ള കാര്യം. അതായത് അഞ്ച് മണിക്ക് ഈ ഇത് ഉണ്ടാകും, അതായത് വെടിനിർത്തൽ കരാർ നിലവിൽ വരുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ കൃത്യം എട്ട് മണിയോട് കൂടി തന്നെ അഗ്നൂർ സെക്ടറിൽ ആദ്യ വെടി പൊട്ടുകയാണ് ഉണ്ടായിരിക്കുന്നത്. അതിർത്തിയിലെ അഗ്നൂർ സെക്ടറിൽ നിയന്ത്രണ രേഖയ്ക്ക് സമീപത്ത് ഈ വെടി പൊട്ടുന്നു. തുടർന്ന് ഷെല്ലിംഗ് നടക്കുന്നതായി വാർത്തകൾ വരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ പഞ്ചാബിലെ ഫിറോസ്പൂർ, അതുപോലെ രാജസ്ഥാനിലെ ബാർമർ, ഉധംപൂർ, നോർത്തേൺ കമാൻഡിന്റെ ആസ്ഥാനമായ ഉധംപൂരിൽ ഒക്കെ ഈ പാകിസ്ഥാന്റെ ഡ്രോണുകൾ എത്തപ്പെടുന്നതായി പറയുന്നത്. ഏതായാലും വളരെ ഗൗരവമേറിയ ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇതിനെ ഇന്ത്യ എങ്ക ഇന്ത്യ ഈ ഡ്രോണുകളുടെ നമ്മുടെ വ്യോമ സംരക്ഷിത കവത കവചം ഈ ഡ്രോണുകളെ ഫലപ്രദമായി നിർവീര്യമാക്കുന്നു, അതിനെ വെടിവെച്ചിടുന്നു എന്ന് ഇട്ടിട്ടുണ്ട്. പക്ഷേ പാകിസ്ഥാന്റെ ഷെല്ലിങ്ങിന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് കനത്ത തിരിച്ചടി ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ഏതായാലും കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരേണ്ടതായുണ്ട്. നിലവിൽ സ്ഥിതി അതീവ സങ്കീർണമായ രീതിയിൽ, അതീവ ഗൗരവമായ രീതിയിൽ പുരോഗമിക്കുന്നുവെന്നാണ് കരുതപ്പെടുന്നത്.